പുന്നപ്ര കാർമൽ പോളിടെക്നിക് നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സ്പെഷ്യൽ ക്യാമ്പിന് തുടക്കമായി. H Salam MLA camp ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ അറവുകാട് ഹൈസ്കൂളിലാണ് ക്യാമ്പ് നടക്കുക. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി. Carmel polytechnic principal reverend father James കന്യക്കോണിൽ, പഞ്ചായത്ത് അംഗങ്ങളായ എൻ കെ ബിജുമോൻ, ഗീതാ ബാബു, ബിബിൻ വിൽസൺ, ആർ ജെ വൈഷ്ണവി എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ ടീനോസ് കറിയ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ ചുറ്റുപാടുകൾ സ്വാഭാവികമായി സ്വാധീനിക്കുന്നു. ഇത് നമ്മൾ ജീവിക്കുന്ന ആധുനികമായ കാലം നോക്കിയാൽ മനുഷ്യനെ പരിമിതപ്പെട്ട് പരിമിതപ്പെട്ട് വരുന്ന കാലമാണ്. കാലത്തിന് വ്യത്യാസമാണ്. അവനവന്റെ കാര്യം നോക്കി ജീവിക്കുക എന്ന് നമ്മുടെ ഈ അറിയാതെ അറിയാതെ പറഞ്ഞു പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ ഒരു സാധാരണ സംഭാഷണത്തിൽ കാണുന്നു. ദൈനംദിനമായ ജീവിതത്തിൽ വീട്ടിൽ പറയുന്ന വർത്തമാനത്തിലോ അല്ലെങ്കിൽ ക്യാമ്പസിൽ നമ്മൾ തന്നെ തമ്മിൽ തമ്മിൽ പറയുന്ന വർത്തമാനത്തിലൊക്കെ കാണാം, "നീ നിന്റെ കാര്യം നോക്കുന്നു." അതൊരു കോമൺ സെൻസ് ആയിരിക്കും. പല സന്ദർഭത്തിൽ ഇങ്ങനെ വർത്തമാനം പറയും, "നീ നിന്റെ കാര്യം നോക്ക്" എന്നിങ്ങനെ. അതൊരു ആ ഒരു സെന്റൻസിന്റെ എന്തെങ്കിലും അർത്ഥത്തിന്റെ ആഴം മനസ്സിലാക്കി പറയുന്നതായിരിക്കും. ഒരു നെഗറ്റീവ് ഒരു സെൻസിൽ പറയുന്നതല്ല. പക്ഷെ അതൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ മതി, മറ്റാരുടെയും കാര്യം നോക്കണ്ട. ഇതൊരു സമൂഹത്തിന്റെ പൊതുബോധം പോലെ ഇങ്ങനെ വന്നു നിൽക്കുന്ന കാണാം. അതൊരു സാമൂഹ്യമായി ഒരു പ്രതിബദ്ധതയോടുകൂടി ജീവിച്ചു പോകണം.